ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ പോകാം കേട്ടോ. നമ്മൾ അന്നൊരു ദിവസം ചക്കയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ചക്കട ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഞാൻ ആ സാധനം കഴിച്ചിട്ടില്ല, അതെനിക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ ഫോണിലൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ശരി എന്നാൽ ഇന്ന് ചക്ക നല്ലതാണ്, ഫ്രഷ് നമ്മുടെ ചക്ക, നമ്മുടെ വീട്ടിലെ ചക്ക കേട്ടോ, നല്ല ചെമ്പകപ്പൂ പോലെയുള്ള ചക്ക.
കലക്കട്ട.
അത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ തനിയെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അതാ ചക്ക നല്ലാണ്, നല്ല മഞ്ഞ കളറിൽ നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്,
ജോലിയുള്ള കുട്ടിയാണ്.
നല്ല മധുരമുണ്ട്. ഉണ്ടോ ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ,
എനിക്കൊരു വിഷയം.
ഇനി വേണോ?
ബ്രോക്കറാണ്.
അപ്പം ഞാൻ ഫോണിൽ കണ്ട പോലെ എനിക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇതിലെ മിസ്റ്റേക്സ് ഒക്കെ അറിയുമെങ്കിൽ ക്ഷമിക്കുക, കാരണം എനിക്കറിയില്ല. ഞാൻ ഫോണിൽ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടു, അപ്പോൾ അതിൽ എളുപ്പം എങ്ങനെയാണോ അതുപോലെ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് കഴിച്ചിട്ടുമില്ല. അപ്പോൾ അതിന് അരിപ്പൊടി അളവൊന്നും എനിക്കറിയില്ല, ഒരുവിധ അരിപ്പൊടി, ശർക്കര, തേങ്ങ ഇത്രയും ഐറ്റംസ് എടുത്ത്.
അവിടെ ചങ്ങാതിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ എടുത്ത സാധനങ്ങൾ ഇതൊക്കെയാണ്. നല്ല ഓറഞ്ച് കളർ ചക്ക, നല്ല മധുരമുണ്ട്. പിന്നെന്താ തേങ്ങ ചിരവിയത്, ശർക്കര, അരിപ്പൊടി, ഇതിൽ കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കാണാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ കണ്ടതുപോലെ ഉണ്ടാക്കാൻ പോകണം. കുറച്ച് ചക്ക എടുത്തിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചിട്ട് ഈ മാവിലേക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുഴയ്ക്കാം. ഓക്കെ, ഇതിനകത്ത് ഇനിയിപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് കുറച്ച് ഏലക്കപ്പൊടിയും കുറച്ച് ഉപ്പും മാത്രമാണ്, ബാക്കിയെല്ലാം റെഡി ആയിരിക്കുന്ന എൻ്റെ വിശ്വാസം. ഇതാ വാഴയില, പിന്നെ കുമ്പളയില, അതൊന്നും എനിക്ക് ഏതാ ഇല എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഒന്ന് രണ്ട് പേര് വാഴയിലയിൽ ഉണ്ടാക്കണ കണ്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാഴയിലയും കൂടി സംഘടിപ്പിച്ചു. അമ്മ എൻ്റെ മുഖം നേരെ ഇതിൽ കാണണ്ട, നോക്കുമ്പോ ഫുള്ളായി കാണണ്ട,
ഇല്ല,
കാണുന്നില്ല എന്നെ?
മറ്റേ ഇതിന്റെ നടക്കില്ല.
അത് കുഴപ്പമില്ല, എന്നെ കാണുന്നുണ്ടാ? വാഴയിലയല്ല പൊന്നു, വേറെ എന്തോ ഒരു ഇലയാണ്. ആ ഇല കിട്ടാത്തൊക്കെ
പ്ലാച്ചിയല്ലേ പ്ലാച്ചിയ.
വാത്തല്ല വാത്തല്ല.
അതുമല്ല അച്ഛാ, നീളത്തിലൊരു ഇലയായിരുന്നു, പേരെനിക്കറിയില്ല.
അത് ഓരോ ഭാഗത്ത് ഓരോ തരം അല്ലേ?
അല്ല, നീളത്തിലൊരു ഇല, കുമ്പളപ്പം എന്നാ പറയുക. അതിങ്ങനെ ചുരുട്ടിയിട്ട് അതിനകത്തേക്ക് മാവ് ഫില്ല് ചെയ്തിട്ട് വെക്കുന്നത് ഞാൻ കണ്ടത്. അത് കിട്ടാത്ത കാരണം നമുക്കൊരു ഇലയുടെ ടൈപ്പിൽ ഉണ്ടാക്കാം. ടേസ്റ്റ് എങ്ങനെയുണ്ട് ഞാൻ നോക്കി പറയട്ടെ. എല്ലാവരും സൂപ്പറാണ് സൂപ്പറാന്ന് പറയണ കേട്ടു, നോക്കിയിട്ട് പറയാം.
ഇവിടെ കുടിച്ച് പനി വന്നാ എനിക്കറിയില്ല.
അപ്പം ഇത് ഞാനൊന്ന് മിക്സിയിൽ, അമ്പാട്ടി തണുത്ത വെള്ളം ഇനി കുടിക്കണ്ട, ഇതൊന്ന് അരച്ചിട്ട് നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു മിനിറ്റ്. ഞാനിതിലേക്ക് എല്ലാം അരച്ച് ചേർക്കായിരുന്നു കേട്ടോ. അരിപ്പൊടിയിലോട്ട് എല്ലാം ചക്കയൊക്കെ അരച്ച് ചേർത്തു. ഒക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഏലക്കായും പൊടിച്ചിട്ടുണ്ട്, അരിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണ്ടത് ശർക്കരയാണ്. ശർക്കരയും അതുപോലെ തന്നെ തേങ്ങ ചിരകിയതും. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. പിന്നെ ഒരു നുള്ളു ഉപ്പിടാൻ പറഞ്ഞു, ഇത്രയും അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എനിക്കറിയുന്ന പോലെ അവർ പറഞ്ഞതിനനുസരിച്ച് ഞാൻ ഈസി ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടതിൽ എനിക്ക് ഈസി തോന്നിയതിനനുസരിച്ച് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കുറച്ച് പേര് നമ്മൾ ശർക്കര പാനിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാക്കുന്നുണ്ട്. ഞാൻ കുറച്ചും കൂടി ഈസി റെസിപ്പി പോലെ ട്രൈ ചെയ്തതാണ്. എനിക്കിതിൻ്റെ ഡീറ്റെയിൽ എപ്പോഴും ഞാൻ പറയുന്നു, ഹെവി ആയിട്ട് തന്നെ അതിനെക്കുറിച്ച് പഠിച്ചിട്ടോ ഒന്നുമല്ല. എന്താ പിന്നെ ആ
അമ്മ ടിവിയിൽ നേരെ ഉണ്ടാക്കുന്ന കാണുമ്പോ
ടിവിയിൽ നേരെ ഉണ്ടാക്കണ്ടോ? കുഴപ്പമില്ല അമ്മ, പൊന്നെ അമ്മ അത് നോക്കി ഉണ്ടാക്കാം.
ശർക്കര ശർക്കര തന്നെ.
ചക്കയുടെ തന്നെയാണ്.
ശർക്കര ശർക്കര തന്നെ.
ആ ശരി, അപ്പോൾ ഞാൻ വീഡിയോയിലൊക്കെ കിടക്കുകയാണ്, മീൻസ് കുക്കിങ്ങിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് കാണുന്നുണ്ടോ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ആ യെസ്, കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ ഇത്രയും വലിയ പാത്രത്തിലാണ് നമ്മുടെ വീട്ടിൽ ഇഡലി ഉണ്ടാക്കുക. വലിയ പാത്രമാണ്, അതായത് പാടത്ത് പണിയും എല്ലാവരും ഉണ്ടാക്കി നമ്മുടെ മെമ്പേഴ്സൊക്കെ ഉള്ള കാരണം വലിയ 24 എന്താ പറയുക, 24 ഇഡലിയുടെ കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അത് ചൂടാക്കാൻ വേണ്ടി വെക്കാം. വെള്ളം ചൂടാക്കാൻ വെക്കാം കേട്ടോ. വെള്ളം ചൂടാക്കുമ്പോഴേക്കും നമുക്കിത് മിക്സ് ചെയ്താൽ മതിയല്ലോ അല്ലേ? ഇത് നല്ല ടേസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് അറിയില്ല എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ മേ ബി ഉണ്ടാക്കിയിട്ട് നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ട്രൈ ചെയ്യാം. ഇതിപ്പോൾ ആർക്കും ഇവിടെ അറിയില്ല, നമ്മുടെ ഈ ഭാഗത്ത് ആർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ, ഉണ്ടാക്കാറില്ല. നമുക്ക് നോക്കാം, അത് ചൂടാവട്ടെ. ചൂടാവുന്ന ഗ്യാപ്പിൽ നമുക്ക് കുഴച്ചെടുക്കാം അല്ലേ? അതല്ലേ എൻ്റെ ഒരു, അതല്ലേ അതിൻ്റെ ഒരു ഇത്. അമ്പാടി അമ്മേനെ കാണുന്നുണ്ടോ? അത് അമ്പാടിക്ക് അറിയില്ല അല്ലേ? അപ്പോൾ നമുക്കിതെല്ലാം അതിനകത്തേക്ക് ഇടാം കേട്ടോ.
ഓ കാണണ്ടമ്മ.
കാണുന്നുണ്ടോ?
ആ, അമ്മേനെ തോൾ മാത്രമേ കാണുള്ളൂ.
തേങ്ങ എനിക്കിതിൻ്റെ അളവൊന്നും അറിയില്ല, എനിക്ക് തോളം മാത്രമേ കാണുള്ളൂ.
ദേ ഇത് വന്ന് ഇങ്ങനെ കാണുള്ളൂ.
അതെയോ? ട്രിപ്പ് അവിടെ അടുപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് ഞാനിതാ ഇലയിൽ വാഴയിലയിൽ വെച്ച് ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി ടേസ്റ്റാണ് ഹൈലൈറ്റ്. ഇനിയിപ്പോൾ ഇവർക്ക് ആർക്കും ഇഷ്ടപ്പെടാതാവോന്ന് എനിക്കറിയില്ല. കാരണം നമ്മളെ ഈ ചക്കപ്പുഴുക്കൊക്കെ ബാക്കി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാൻ അത് ട്രൈ ചെയ്തു. അതൊന്നും ഇവിടെ ഉണ്ടാക്കാറില്ല കേട്ടോ, ഇവിടെ ആരും ഉണ്ടാക്കാറില്ല ചക്കപ്പുഴുക്കൊന്നും. ആ ചക്കപ്പുഴുക്ക് അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ
അപ്പഴ വണ്ടി ഓട്ടില്ലേ, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയില്ലേ?
ആ ആ
അപ്പൊ അമ്മ നന്നുവല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നന്നുവല്ലേ?
ആ പുഴുക്കുണ്ടാക്കിയപ്പോൾ ചക്കപ്പുഴുക്ക് ഇവിടെ ആർക്കും ഇഷ്ടമായില്ല കേട്ടോ. ചക്കപ്പുഴുക്ക് അച്ഛനും എനിക്ക് ഇഷ്ടമായി, വേറെ ആർക്കും അത് ഇഷ്ടമായില്ല. അപ്പം അതുപോലെ എനിക്ക് ഇതിനി ഇഷ്ടമാവാതാവോന്ന് എനിക്കറിയില്ല, നോക്കാം ഇഷ്ടമാവാതാവോ. അപ്പോൾ ഇതാ ഇത്രയും ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ട്രിപ്പ് അവിടെ നന്നായിട്ട് ആവി വരുന്നുണ്ട്. അപ്പോൾ ആവി വന്നായി എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം. അമ്മ നന്നായി ആവി വന്നായില്ലേ? അപ്പോൾ ഞാനിത് ആയപ്പോൾ എടുക്കാൻ അമ്മനെ വിളിച്ചത്, ആയോ നോക്കാൻ വേണ്ടി അമ്മനെ വിളിച്ചതാണ് കേട്ടോ. അതായത് ഒന്ന് കൺഫേം വെന്തോ ഇല്ലയെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഞാൻ അമ്മനെ വിളിച്ചു. ഞങ്ങളെടുത്ത് പുറത്തേക്ക് എടുത്തപ്പോൾ അത് വെന്ത പോലെയൊക്കെ തന്നെ തോന്നിയത്. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കുകയാണ് ഓരോ. അപ്പോൾ അമ്മ പറഞ്ഞു ആ വെന്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ട. അപ്പോൾ ശരി ചൂടല്ലേ കൊണ്ട് ഞാൻ അമ്മയെ കൊണ്ട് തന്നെ എടുപ്പിക്കാൻ നോക്കിയതാണ്. ഒന്ന് ഞാൻ എടുത്തപ്പോഴേക്കും എൻ്റെ കൈ ഇങ്ങനെ പൊള്ളി ചൂടായിട്ടോ. പിന്നെ ഞാനിത് വെന്തോന്ന് കൺഫേം ചെയ്തപ്പോൾ വെന്തോം ചെയ്തു. പിന്നെ അമ്മ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ല കേട്ടോ. വലിയ ഞാൻ നമ്മൾ ഹൈപ്പ് തന്ന പോലത്തെ എനിക്ക്, അതായത് നമ്മളിതിൻ്റെ കമൻസൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഓരോരുത്തർ ഇതിനെക്കുറിച്ചുള്ള നല്ല നല്ല കമൻസുകൾ കണ്ടപ്പോഴാണ് ഉണ്ടാക്കിയത്. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഓക്കെ, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ, കുഴപ്പമില്ല, അത്ര തന്നെ.
ചക്കയപ്പം ചക്കയപ്പം. അപ്പോൾ അതാട്ടോ ഒരു ട്രിപ്പ് എടുത്തിട്ടുണ്ട് നമ്മൾ. ഒരു ട്രിപ്പ് അത് അമ്മ വെക്കുന്നുണ്ട്, അമ്മ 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 വെക്കുന്നുണ്ട്.
ഉം, ഉം. അമ്മ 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 അമ്മ.
കാണുന്നുണ്ടോ ഗൈസ്? അതെ, എൻ്റെ ഫോണിപ്പോൾ പോയെന്നെ. അപ്പോൾ ടേസ്റ്റ് വൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെ. ചക്കയപ്പം ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കേണ്ട മിസ്റ്റേക്ക് ആണോന്ന് എനിക്കറിയില്ല.
വെള്ളമുണ്ടാ?
എവിടെ നിങ്ങളെപ്പോൾ വെച്ചു?
അല്ല, ഇതിനുള്ളിലുണ്ടോന്ന് പറഞ്ഞിട്ട് ചോദിച്ചു.
എനിക്കൊന്നറിയാം. ആ 6 ഗ്ലാസ് നേരത്തെ ഒഴിച്ചു.
നിങ്ങൾക്കറിയാം. ക്ലാസ് അത് ക്ലാസ് ഇത്തിരി കുറച്ച് നിറച്ച് വെക്കാണ്ട്.
ആ മധുരമൊക്കെ ഉണ്ടമ്മ, ചക്കയുടെ മധുരമുണ്ട്. സൈഡാണ് മധുരം ഇല്ലാണ്ടിരുന്നത്.
ചക്ക മധുരം ഉണ്ടല്ലോ.
എന്താ കഴിച്ചു നോക്കി. കഴിച്ചിട്ട് എങ്ങനെയുണ്ടോ പറയൂ നോക്കട്ടെ. ഫസ്റ്റ് അല്ലേ നമ്മുടെ അവിടെ ചക്കയപ്പം?
നന്നായിട്ടുണ്ടല്ലോ.
നന്നായിട്ടുണ്ടാ?
ഓ ഓ, നന്നായിട്ടുണ്ട്.
ശരിക്കും നന്നായിട്ടില്ലേ? ആ, നമ്മൾ ഇത് ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ലല്ലോ. അപ്പം അമ്മ ഓക്കെ പറഞ്ഞു. നമുക്കിനി ഇതുമായിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് പോവാം. അച്ഛൻ അമ്പാടിക്ക് ഫുഡ് കൊടുക്കുക കേട്ടോ. അമ്പാടിക്ക് ഇങ്ങനെ സൈക്കിളിൽ ചുറ്റി തിരിയണം. അപ്പം കുട്ടൂനും അമ്പാടിക്കും ഇട്ട് രണ്ടാൾക്കും കൂടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ. അച്ഛൻ ഓക്കെ. അച്ഛാ ഇതാ ഇതൊന്ന് ഒരു പീസ് കഴിച്ചു നോക്കി ഇടയിൽ കൂടെ എങ്ങനെയുണ്ട് നോക്കട്ടെ.
അത്ര വലിയതൊന്നുമില്ല.
അത്ര വലിയതൊന്നുമില്ല അല്ലേ? നമ്മൾ ഉദ്ദേശിച്ച് നമുക്ക് നമ്മുടെ ഇലയുടെ തന്നെ അല്ലേ? അച്ഛൻ അത്ര അങ്ങോട്ട് പറ്റിയില്ല കേട്ടോ. അച്ഛൻ നമ്മുടെ സാധാ ഇലയുടെയാണ് താല്പര്യം. അതായത് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഇവിടെ ഈ സാധനം നമ്മുടെ ഇവിടെ ഒന്നും ആരും ഉണ്ടാക്കാറില്ല. അപ്പം ഞാൻ കണ്ടപ്പോൾ ഫോണിൽ എല്ലാവരും നല്ല ഒരു അഭിപ്രായം പറയുന്നത് കണ്ടപ്പോൾ ഉണ്ടാക്കിയതാണ്. അച്ഛൻ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടല്ല കേട്ടോ, അത് ഈ സംഭവം അത്ര അങ്ങോട്ട് അച്ഛന് ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അച്ഛനുണ്ടല്ലോ നന്നായിട്ടില്ല എന്ന് പറഞ്ഞോട്ടെ എന്നോട്. എന്നിട്ട് ഒരെണ്ണം കഴിച്ചു. എന്നിട്ട് ഒന്നുകൂടി എടുത്തിട്ട് പോകാൻ അമ്പാടിനെ നൈസായിട്ട് വിടുന്നുണ്ട്. ആ അപ്പം ടൂ മച്ചല്ലേ? അപ്പം അങ്ങനെ ചെയ്യാൻ പാടുമോ? ഇല്ലല്ലോ. എന്നോട് പിന്നെ എന്തിനു നന്നായിട്ടില്ല എന്ന് പറഞ്ഞു. കാണിച്ചു തരാം കേട്ടോ.
അരിപ്പൊടി നനയ്ക്കുന്ന
ഇതാ.
മിക്സിയിലെടുക്കണ്ട. ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും.
അപ്പം അച്ഛൻ ചക്കപ്പ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ രണ്ടെണ്ണം വാങ്ങി കഴിച്ചു കേട്ടോ. അപ്പം അത് ടൂ മച്ചല്ലേ? ഇഷ്ടമായില്ല പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, എനിക്ക് ഓക്കെയാണ്. അതായത് നല്ല ഞാൻ ഉദ്ദേശിച്ച എന്തോ സംഭവം അത്ര ഇല്ലെങ്കിലും ഓക്കെ. അമ്പാടിക്കുട്ടനോട് കഴിക്കാൻ വിളിച്ചപ്പോൾ അവന് വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയി. മുഖം കിടിച്ച് വിളിച്ച് നല്ല മണമൊക്കെ ഉണ്ടമ്മ, പക്ഷേ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പൊതുവേ അവന് ഇതിന് ഇങ്ങനെയൊന്നും താല്പര്യമില്ല കേട്ടോ. പിന്നെ അവനും കഴിച്ചില്ല. പക്ഷേ അമ്മ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എനിക്കും പേഴ്സണലി കുഴപ്പം തോന്നിയില്ല. ഓക്കെ, ഞാൻ അത്രയും വലിയ സംഭവം എന്താണെന്ന് നോക്കിയതാണ്. കുഴപ്പമില്ല, ഓക്കെയാണ്, ഞങ്ങൾക്ക് ഇഷ്ടമായി, അത്ര തന്നെ ഉള്ളൂ. വലിയ ടേസ്റ്റ് എന്ന് പറയാൻ എനിക്ക് തോന്നിയില്ല. അതിന് ഇലയുടെ ഇഷ്ടം കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഇലയട മീൻസ് ചക്കട, ഒരു മിനിറ്റ് ചക്കട ഓക്കെ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.